പരിശുദ്ധമായ ramalan കഴിയുന്നതോടുകൂടി നമ്മിലേക്ക് പെരുന്നാൾ ദിവസം ആഗതമാകും. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, അവനവന് ഫർളായ സക്കാത്തുകൾ, ആ സക്കാത്തുകൾക്ക് നിശ്ചയിക്കപ്പെട്ട സമയങ്ങളിൽ സക്കാത്ത് കൊടുക്കണം. ഒരു ബിസിനസ് ഒരാൾ തുടങ്ങിയാൽ, ഉദാഹരണത്തിന് മുഹറം 10-ന് ഒരാൾ ബിസിനസ് തുടങ്ങിയാൽ അടുത്ത മുഹറം 10 ആകുമ്പോൾ കണക്ക് നോക്കി ആ കച്ചവടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാഷും അവിടെയുള്ള വസ്തുക്കളെ വിലകെട്ടി അപ്പോഴുള്ള വില അനുസരിച്ച് അതിൻ്റെ വിലയും കണക്കാക്കി മുതലും ലാഭത്തിൽ നിന്ന് ഇപ്പോൾ കച്ചവടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലാഭവും കൂട്ടി നേരത്തെ ലാഭത്തിൽ നിന്ന് എടുത്ത് നമ്മൾ വീടുണ്ടാക്കുകയോ ബിൽഡിംഗ് വാങ്ങുകയോ പറമ്പ് വാങ്ങുകയോ മകളെ കെട്ടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു പോയതിന് ഇനി സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അത് നേരത്തെ അതിൽ നിന്ന് പറ്റിപ്പോയതാണ്. കച്ചവടത്തിലായി നടന്നുകൊണ്ടിരിക്കുന്ന ലാഭം മുതൽ മൊത്തം എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് 2.5% സക്കാത്ത് കൊടുക്കണം. വെള്ളി പൊന്നുകൾ സൂക്ഷിച്ച വകയിൽ സക്കാത്ത് കൊടുക്കേണ്ടവർ നമ്മുടെ കൂട്ടത്തിൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതേസമയത്ത് പണം സൂക്ഷിച്ചവർ ധാരാളം ഉണ്ടാകാം. പണം സൂക്ഷിച്ചവരും അവരുടെ പണത്തിന് 2.5% സക്കാത്ത് കൊടുക്കണം. വെള്ളി പൊന്നുകൾ പണമാണ്. അതുകൊണ്ട് അതേ നിലപാടിൽ തന്നെ ഇന്ന് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ കറൻസികൾ. ഫിഖഹിൻ്റെ നിയമം അനുസരിച്ച് ലാഭക്കൂറ് കച്ചവടം നടത്തണമെങ്കിൽ അത് നഖ്ദൈനി, നഖ്ദായിരിക്കണം. അത് തന്നെ മദ്റൂബായ ശരിക്ക് അടിക്കപ്പെട്ട നാണയമായി അടിക്കപ്പെട്ട നാണയം കൊണ്ട് ആയിരിക്കണം എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അങ്ങനെയുള്ള പണമായിരിക്കണം. അത് പഴയകാലത്ത് വെള്ളിയും സ്വർണവുമാണ്. എന്നാൽ ഇന്ന് എല്ലാവരും ലാഭക്കൂറ് കച്ചവടം നടത്തുന്നുണ്ട്. ലാഭത്തിൽ കൂറ് ആക്കിക്കൊണ്ടുള്ള കച്ചവടത്തിന് സംഖ്യ കൊടുത്തുകൊണ്ട് ഒരാൾ കച്ചവടം ചെയ്യുന്നു, മറ്റേ ആളെ പൈസ അതിന് ലാഭത്തിൽ ഇത്ര കൂറ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കച്ചവടം, എന്നാൽ ലാഭക്കൂറ് കച്ചവടം. അതിനിപ്പോൾ നമ്മുടെ ക്യാഷാണ്, നമ്മുടെ കറൻസിയാണ് കൈമാറുന്നത്. അപ്പോൾ ഫിഖഹിൻ്റെ കിതാബുകളിൽ അവിടെ നഖദായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഉണ്ട്. നഖദിൻ്റെ സ്ഥാനത്ത് ഇത് വരുന്നു എന്നതുകൊണ്ടാണ് ക്യാഷ് കൊണ്ട് ലാഭക്കൂറ് കച്ചവടം ശരിയാകുന്നത്. ഇതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ ആ കറൻസിയെയും കൂടി പണത്തിൻ്റെ കൂട്ടത്തിൽ എണ്ണിപ്പറഞ്ഞു. ബഹുമാനപ്പെട്ട മർഹൂം സദഖത്ത് മുസ്ലിയാരുടെ ഫത്വയിൽ പോലും അവിടുത്തെ ഫത്വകളിൽ പ്രോവിഡൻറ്റ് ഫണ്ടിന് സക്കാത്ത് കൊടുക്കണമോ എന്ന് ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയിലൊക്കെ ഇതേ രൂപത്തിലാണ് ബഹുമാനപ്പെട്ടവർ മറുപടി പറഞ്ഞതായി നാം കാണുന്നത്. അതുകൊണ്ട് പ്രഗത്ഭരായ ആലിമീങ്ങൾ ഈ ക്യാഷ് സൂക്ഷിച്ചവർ സക്കാത്ത് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വടകരയിൽ നടന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പഴയകാല സമ്മേളനം, ഇന്നത്തെ ആലിമീങ്ങളല്ല, അന്ന് വലിയ വലിയ പണ്ഡിതന്മാർ പങ്കെടുത്ത സമ്മേളനത്തിൽ അന്ന് ആ പണ്ഡിതന്മാർ ഏകോപിതമായി തീരുമാനം പ്രഖ്യാപിച്ചതാണ് കേഷ് സൂക്ഷിച്ചവർ സക്കാത്ത് കൊടുക്കണം എന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ അതിനെ സംബന്ധിച്ചൊരു വിവാദമൊന്നുമില്ലാതെ എല്ലാവരും, എന്നല്ല ലോകത്ത് തന്നെയും കേഷ് സൂക്ഷിച്ചവർ സക്കാത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2.5% സക്കാത്ത്. ആ പറഞ്ഞ സമ്മേളനം ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള സമ്മേളനമാണ്. എൻ്റെ പിതാവ് അതിൽ പങ്കെടുത്തതും അവിടെ നിന്ന് ആലിമ്യങ്ങൾ പ്രഖ്യാപിച്ചതും എൻ്റെ ബാപ്പ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സമ്മേളനത്തിൽ വെച്ചാണ് സമസ്ത കേരള ജമിയത്തുലമയുടെ കീഴിൽ വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാകാനുള്ള ചർച്ച ചെയ്ത് തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളുന്നത്. അപ്പോൾ വളരെ മുമ്പ് തന്നെ നമ്മുടെ ആലിമ്യങ്ങൾ പ്രഖ്യാപിച്ചൊരു കാര്യമാണ്, അതൊരു വിവാദമാക്കേണ്ട വിഷയമേ അല്ല. കേഷ് സൂക്ഷിച്ചവർ 2.5% സക്കാത്ത് കൊടുക്കണം. അവരുടെ കേഷ് വെള്ളി പൊന്നിൻ്റെ കണക്കാക്കപ്പെട്ട സക്കാത്ത് നമ്മുടെ ആളുകൾക്ക് വരാൻ സാധ്യത വളരെ ഇല്ലെന്ന് തന്നെ പറയാം. മറ്റൊന്ന്, നെല്ല് കൃഷി ചെയ്യുന്ന ആളുകൾ അവർ നെല്ലിന് സക്കാത്ത് കൊടുക്കണം. അങ്ങനെ ഭക്ഷ്യവസ്തുക്കളായ ധാന്യങ്ങൾ, അതുപോലെ കാരക്ക, അത് നമ്മുടെ നാട്ടിലുണ്ടാകാൻ സാധ്യതയില്ല. അത്രയുള്ള ഈത്തപ്പഴം, അത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ട സാധനങ്ങൾക്കൊക്കെ സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് ധനത്തിൻ്റെ സക്കാത്താണത്. ആ സക്കാത്ത് ഒന്നുകിൽ നമ്മൾ തന്നെ കൊടുക്കുക, ഇപ്പോഴതാണ് പ്രായോഗികമായ മാർഗ്ഗം, നമ്മൾ തന്നെ കൊടുക്കുക. നമ്മൾ കൊടുക്കൽ ചിലപ്പോൾ നമുക്ക് നല്ല സത്യസന്ധരായ ഒരാളെ വക്കാലത്താക്കിയിട്ട് അയാൾ മുഖേന കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ വിദേശത്താണുള്ളത്, അയാൾക്ക് അദ്ദേഹത്തിൻ്റെ സക്കാത്ത് നാട്ടിൽ പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അയാൾക്ക് വിദേശത്ത് നിന്ന് കൊടുക്കാൻ കഴിയില്ലെന്ന് ഉറപ്പല്ലേ. അപ്പോൾ അയാൾ നാട്ടിലുള്ള ഒരാളെ ഏൽപ്പിക്കുന്നു, വിശ്വസ്തനായ സത്യസന്ധനായ കൃത്യമായി നിർവഹിക്കുമെന്ന് ബോധമുള്ള അറിവുള്ള ഒരാളെ ഏൽപ്പിക്കുന്നു, അയാൾ കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയാണ് അദ്ദേഹം, വാങ്ങുന്ന ആളെ പ്രതിനിധിയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദി കൊടുക്കൽ നിർബന്ധമായ ഉടമ തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയാണ് വക്കീൽ ഏൽപ്പിക്കപ്പെടുന്ന ആൾ, ഒരിക്കലും വാങ്ങുന്ന ആളുടെ പ്രതിനിധിയല്ല. മറ്റൊരു മാർഗമുള്ളത് ഇസ്ലാമിക ഭരണമുള്ള സ്ഥലങ്ങളിൽ ഇസ്ലാമിക ഭരണാധികാരിയെ സക്കാത്ത് ഏൽപ്പിക്കാം. അവരെ ഏൽപ്പിച്ചാൽ പിന്നെ ഉത്തരവാദിത്വം ഈ കൊടുക്കുന്ന ആൾക്കില്ല. ഇനി അദ്ദേഹം അത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യില്ല, അദ്ദേഹം അള്ളാഹുമായിട്ടായിക്കൊള്ളണം. അങ്ങനെയാണ് ഭരണാധികാരിയാകുമ്പോൾ അങ്ങനെയാണ് നിയമം. പക്ഷേ ഭരണാധികാരിക്കും എല്ലാ സ്വത്തിൻ്റെയും സക്കാത്ത് ചോദിച്ച് വാങ്ങാൻ അർഹതയില്ല. അതായത് ഒട്ടകം തുടങ്ങിയ വസ്തുക്കളുടെ സക്കാത്ത് അദ്ദേഹത്തിന് ചോദിച്ച് വാങ്ങാം. കച്ചവടത്തിൻ്റെ സക്കാത്ത്, കേഷിൻ്റെ സക്കാത്ത്, അതുപോലെ ഫിത്ർ സക്കാത്ത് തുടങ്ങിയത് അദ്ദേഹത്തിന് ചോദിച്ച് വാങ്ങാൻ അവകാശമില്ല, ഭരണാധികാരിക്ക് അവകാശമില്ല. അത് സ്വന്തം തന്നെ കൊടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ സൂക്ഷ്മത. അപ്പോൾ സ്വന്തം തന്നെ കൊടുക്കാം, ഭരണാധികാരിയെ ഏൽപ്പിക്കേണ്ടതില്ല. ഏൽപ്പിക്കാൻ എന്നത് വലിയ ഗുണവും ഇല്ല. അതാണ് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി അള്ളാഹുവിന് കിതാബുൽ ഉമ്മിലും മറ്റും വിശദീകരിച്ചിട്ടുള്ളത്.
നേരത്തെ പറഞ്ഞതുപോലെ സത്യസന്ധനായ ഒരാളെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം മുഖേന കൊടുക്കുന്നതിന് വിരോധമില്ല. ഇപ്പോൾ ഫിത്ർ സക്കാത്ത് നമ്മൾ ഉമ്മാനെ ഏൽപ്പിച്ചു, ഉമ്മ കൊടുക്കുകയാണ്, ഉമ്മ അത് വേണ്ട പോലെ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് ഉറപ്പാണ്. അല്ലെ ഭാര്യനെ ഏൽപ്പിച്ചു, അല്ലെ മകളെ ഏൽപ്പിച്ചു, മകനെ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ നമ്മളൊരു വിശ്വസ്തനായ ഒരു പണ്ഡിതനെ ഏൽപ്പിച്ചു, അദ്ദേഹം കൃത്യമായി വേണ്ടതുപോലെ കൊടുക്കുന്ന ഉറപ്പാണ്, അതിന് കുഴപ്പമില്ല. അത് അദ്ദേഹത്തെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ നേരത്തെ ക്യാഷ് കൊടുത്ത് ഏൽപ്പിക്കണം എന്നില്ല, മറിച്ച് എൻ്റെ മേൽ നിർബന്ധമായ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചു എന്ന് ഉമ്മാനെ ഏൽപ്പിച്ചു. ഉമ്മാക്ക് പിന്നെ അതിന് ഫിത്ർ സക്കാത്തിൻ്റെ അരി വാങ്ങണം, അതിൻ്റെ ക്യാഷ് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടി വരും, അത് മറ്റൊരു കാര്യമാണ്. ഏൽപ്പിക്കുമ്പോൾ അരി അവിടെ എത്തിയിട്ടേ ഏൽപ്പിക്കാവൂ എന്നോ ക്യാഷ് എത്തിയതിന് ശേഷമേ ഏൽപ്പിക്കാവൂ എന്നോ ഇല്ല. അത് ഉമ്മാക്ക് നമ്മളത് എത്തിച്ചു കൊടുക്കാതെ ഉമ്മാക്ക് കൊടുക്കാൻ കഴിയില്ലല്ലോ. അതുപോലെ പണ്ഡിതനെ ഏൽപ്പിച്ചാൽ അദ്ദേഹത്തിന് പൈസ ഇട്ടാൽ കൊടുക്കാൻ കഴിയില്ല. പക്ഷേ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിയ്യത്ത് ചെയ്ത് കൊടുക്കാം. ഉദാഹരണത്തിന് ഒരാൾ വിദേശത്തുനിന്ന് ഏൽപ്പിച്ചാൽ പൈസ ഇങ്ങ് എത്തിയിട്ടില്ല, എൻ്റെ ഭാര്യൻ്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി നിങ്ങളെ ഏൽപ്പിച്ചു എന്ന് ഉമ്മാനോട് പറഞ്ഞു. അപ്പോൾ ഉമ്മ എന്ത് ചെയ്തു, എൻ്റെ മകന് അവൻ്റെ ഭാര്യയുടെ മേൽ നിർബന്ധമായ ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണ് ഞാൻ ഈ കൊടുക്കുന്നത് എന്ന് നിയ്യത്ത് ചെയ്ത് അരി കൊടുത്തു. അരിയുടെ പൈസ വന്നിട്ടില്ല, അത് വരണമെന്നില്ല. ഉമ്മ ഉമ്മാൻ്റെ അരി എടുത്ത് കൊടുത്താൽ തന്നെ മതി, കുഴപ്പമൊന്നുമില്ല. കാരണം ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി അദ്ദേഹം വക്കാലത്താക്കിയിട്ടുണ്ട്, ആ വക്കാലത്തനുസരിച്ചാണ് ഉമ്മ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് സക്കാത്ത് ഏൽപ്പിച്ച് കിട്ടിയാൽ ആ ഏൽപ്പിച്ച ആൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന് അത് നിർവഹിക്കാവുന്നതാണ്. നമ്മൾ സംഖ്യ പിന്നെ എത്തിച്ചു കൊടുത്താലും മതി, അതിന് കുഴപ്പമില്ല. മറ്റൊന്ന്, സക്കാത്ത് ഏൽപ്പിക്കപ്പെടുന്ന ആൾ വിവരമുള്ള ആളും അത് കൃത്യമായി ചെയ്യുന്ന ആളും ആയിരിക്കണം. അത് ഏതെങ്കിലും കമ്മിറ്റികളെ ഏൽപ്പിച്ചാൽ മതിയാവുകയില്ല. കാരണം അതൊരു നിർണയ വ്യക്തിയല്ല. കമ്മിറ്റി തന്നെ ഇന്നുള്ള ആൾ നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പം തന്നെ ഇയാൾ മരിച്ചു പോയി രാജിവെക്കുകയോ അയാൾ പുറത്താക്കുകയോ ചെയ്താൽ ആളുണ്ടാവില്ല. അതുപോലെ തന്നെ അയാൾക്ക് സ്വയം ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. കമ്മിറ്റി കൂടിയിട്ട് ഭൂരിപക്ഷത്തിന് തീരുമാനമാണ്, അത് ആരാ തീരുമാനം എടുക്കാന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല, ആരാ ഭൂരിപക്ഷം ഉണ്ടാവുന്ന അതും അറിയില്ല. ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കർമ്മശാസ്ത്ര നിയമം അനുസരിച്ച് കമ്മിറ്റികളെ ഏൽപ്പിക്കാൻ പാടില്ല. വ്യക്തിയെ ഏൽപ്പിക്കുന്നതിന് വിരോധമില്ല. അങ്ങനെ കൊടുക്കുന്ന സക്കാത്ത് അത് അതിൻ്റെ ശരിയായ നിബന്ധന പ്രകാരം ഏറ്റെടുത്ത ആൾ, വക്കാലത്ത് ഏറ്റെടുത്ത ആൾ കൊടുത്തിരിക്കണം. ഫിത്ർ സക്കാത്ത് പ്രത്യേകിച്ചും പറയുകയാണ്, പെരുന്നാൾ വരുമ്പോൾ പെരുന്നാളിൻ്റെ രാവ് എന്ന് പറഞ്ഞാൽ പെരുന്നാളിൻ്റെ രാവ് മഗ്‌രിബ്, ramalan അവസാനത്തെ ദിവസത്തെ മഗ്‌രിബ്, ആ മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പ് ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, മഗ്‌രിബിൻ്റെ ശേഷം ഉടനെയും ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് 6:45 മഗ്‌രിബാണെങ്കിൽ 6:40 ഒരു കുട്ടി ജനിച്ചു, എന്നാൽ ആ കുട്ടിയുടെ സക്കാത്ത് ബാപ്പ കൊടുക്കണം. കാരണം മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പ് ആ കുട്ടിയുണ്ട്. ഇനി ഒരാൾ 6:45 മഗ്‌രിബ് എങ്കിൽ 6:45 മഗ്‌രിബ് എങ്കിൽ 6:50 ഒരാൾ മരിച്ചു. ആ മരിച്ചുപോയ മയ്യത്തിൻ്റെ പേരിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അപ്പോൾ ഈ മഗ്‌രിബിൻ്റെ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടോ എന്നതാണ് നോക്കുക. അങ്ങനെയുള്ള എല്ലാവരുടെ ഫിത്ർ സക്കാത്തും കൊടുത്തിരിക്കണം. അതാരാണ് കൊടുക്കേണ്ടത്? അവനവൻ്റെ സക്കാത്ത് അവനവൻ കൊടുക്കണം. അവനവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ സക്കാത്തും അവൻ കൊടുക്കണം. ഉദാഹരണത്തിന് എൻ്റെ ഭാര്യയുടെ സക്കാത്ത് ഞാൻ കൊടുക്കണം. എൻ്റെ ചെറിയ പ്രായമാകാത്ത കഴിവില്ലാത്ത ചെറിയ മക്കളുണ്ട്, അവരെ ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുക്കണം. അതുപോലെ എനിക്ക് കഴിവില്ലാത്ത ഉമ്മവാപ്പാരുണ്ടെങ്കിൽ അവരെ ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുക്കണം. അവരെ ചെലവ് കൊടുക്കൽ എനിക്ക് നിർബന്ധമാണ്. അങ്ങനെ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കലും നിർബന്ധമാണ്. അവനവൻ്റെ ഫിത്ർ സക്കാത്തും ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ ഫിത്ർ സക്കാത്തും കൊടുക്കണം. ഇനി കഴിവില്ലാത്തവർ, ചിലപ്പോൾ സക്കാത്തുൽ ഫിത്ർ കൊടുക്കുന്ന ആൾ വലിയ പണക്കാരാണോന്നില്ല. പെരുന്നാളിൻ്റെ അന്നത്തെ രാത്രിയും പകലും ജീവിക്കാനുള്ള വകുപ്പുണ്ട്, അന്നത്തെ ഭക്ഷണത്തിനും വസ്ത്രത്തിനുള്ള വകുപ്പുണ്ട്. അങ്ങനത്തെവരൊക്കെ ഫിത്ർ സക്കാത്തിൻ്റെ വിഷയത്തിൽ കഴിവുള്ളവരുടെ കൂട്ടത്തിലാണ് എണ്ണുക. അതും കഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അപ്പോൾ ഈ പാവപ്പെട്ടവരും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. വെറും മുതലാളിമാർക്ക് മാത്രം നിർബന്ധമുള്ള ഒരു കാര്യമല്ല ഫിത്ർ സക്കാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൊടുക്കേണ്ടത് എന്താണ്? അത് ഗോതമ്പത്തിൽ നിന്നൊരു സാ, അല്ലെങ്കിൽ അതുപോലുള്ള ധാന്യത്തിൽ നിന്നൊരു സാ. ചെറിയവർക്ക് വേണ്ടിയും കൊടുക്കണം, വലിയവർക്ക് വേണ്ടിയും കൊടുക്കണം, സ്വതന്ത്രന് വേണ്ടിയും കൊടുക്കണം, അടിമക്ക് വേണ്ടിയും കൊടുക്കണം, പുരുഷന് വേണ്ടിയും കൊടുക്കണം, സ്ത്രീക്കും വേണ്ടിയും കൊടുക്കണമെന്നാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, അമ്മാ ഗനിയ്യക്കും, നിങ്ങളിൽ കഴിവുള്ള ആളുകൾ, ഐശ്വര്യമുള്ളവർ, ഫയുസക്കീഹില്ലാഹു, അള്ളാഹു ആ ഫിത്ർ സക്കാത്ത് മുഖേന അദ്ദേഹത്തെ സംസ്കരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, തുഹുറത്തു സിയാം, നോമ്പിനെ ശുദ്ധീകരിക്കുന്ന സംഗതിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നോമ്പിന് വല്ല ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ, നമ്മളെ സഹുവിൻ്റെ സൂത് കൊണ്ട് നിസ്കാരത്തിന് വല്ല ന്യൂനതയുണ്ടെങ്കിൽ പരിഹരിക്കുന്നത് പോലെ പരിഹരിക്കാൻ കാരണമാണ്. നോമ്പിൻ്റെ ന്യൂനത എന്തെങ്കിലും അത് കൊടുക്കാൻ ഏറ്റവും നല്ല സമയം രാവിലെ സുബഹിൻ്റെ ഉടനെ പെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പായിട്ടാണ്. ഇനി പെരുന്നാൾ രാവിലെ മഗ്‌രിബ് മുതൽക്ക് തന്നെ അത് കൊടുക്കാവുന്നതാണ്. പെരുന്നാളായി എന്ന് ഉറച്ചാൽ നമുക്ക് മഗ്‌രിബ് മുതൽക്ക് തന്നെ കൊടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെയും മുമ്പ് കൊടുക്കാൻ പറ്റുമോ? ramalan ഇൽ തന്നെ കൊടുക്കാം എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പക്ഷേ ആ കൊടുത്തവർ കൊടുക്കാൻ അർഹതപ്പെട്ടവരായും അതുപോലെ വാങ്ങിയവർ വാങ്ങാൻ അർഹതപ്പെട്ടവരായും ആ സമയത്ത് പെരുന്നാളാകുന്ന സമയത്തുണ്ടായിരിക്കണം. ആ നിബന്ധനയോടുകൂടി നേരത്തെ തന്നെ ഉളരിച്ചു കൊടുക്കുക എന്നത് അനുവദനീയമാണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് അതുകൊണ്ട് സക്കാത്ത് സ്ഥലം മാറി കൊടുക്കാം എന്ന അഭിപ്രായം ഷാഫിഈ മദ്ഹബിലുമുണ്ട്, വേറെ മദ്ഹബിലും ഉണ്ട്. അതനുസരിച്ച് സക്കാത്ത് സ്ഥലം മാറി കൊടുക്കാം എന്ന അഭിപ്രായം അനുസരിച്ചാണ് ദുബായിൽ ബിസിനസ്സുള്ള ആൾ ചിലപ്പോൾ മലപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ സക്കാത്ത് കൊടുക്കുന്നത്.
ഇതേപോലെ ദുബായിലുള്ള ഒരു ശരീരത്തിൻ്റെ സക്കാത്ത് ഈ അഭിപ്രായം സ്വീകരിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ വെച്ചും കൊടുക്കാൻ വകുപ്പുണ്ടാവും. അപ്പോൾ കൊടുക്കേണ്ടത് ഏറ്റവും പ്രബലമായതും അതുപോലെ തന്നെ ഏറ്റവും നല്ലതുമായ രൂപം പറഞ്ഞു. ശരീരം ഉള്ള സ്ഥലത്ത് മഗ്‌രിബിൻ്റെ സമയത്ത് എവിടെയാണുള്ളത് അവിടെയാണ് കൊടുക്കേണ്ടത്. ഇനി ഈ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് ഒരാൾ ഇങ്ങനെ ചെയ്താൽ കുറ്റത്തിൽ നിന്ന് ഒഴിവാകും. അപ്പോൾ കൊടുക്കേണ്ട സ്ഥലം പറഞ്ഞു. കൊടുക്കേണ്ട ആളുകൾ ആരാണ്? അത് സക്കാത്തിന് അർഹതപ്പെട്ട ആളുകൾക്കാണ് കൊടുക്കേണ്ടത്, എല്ലാവർക്കും അല്ല. സക്കാത്തിന് അർഹതപ്പെട്ട പാവപ്പെട്ട ആളുകൾക്കാണ് കൊടുക്കേണ്ടത്. ഇനി സക്കാത്ത് നിർബന്ധമാകുന്ന സമയം നമ്മൾ പറഞ്ഞു. ഇനി പറയാനുള്ളത് സക്കാത്ത് കൊടുക്കേണ്ടത് എന്താണ് എന്നാണ്. നമ്മളെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കേണ്ടത് അരി അല്ലെങ്കിൽ ഗോതമ്പാണ്. അരി അല്ലെങ്കിൽ ഗോതമ്പ്. അരിയേക്കാൾ മുന്തിയതാണ് ഗോതമ്പ് പണ്ഡിതന്മാരുടെ ഭാഷയിൽ. അതുകൊണ്ടാണ് ഗോതമ്പ് മതിയാകുന്നത്. അതാണ് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷ്യവസ്തു ഫിത്ർ സക്കാത്ത് കൊടുക്കാനാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ടല്ല, അന്ന് സ്വർണം വെള്ളി നാണയങ്ങൾ ധാരാളമുണ്ട്, അതിന് സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞില്ല? ക്യാഷ് കൊടുത്താലാണല്ലോ ജനങ്ങൾക്ക് കൂടുതൽ ഉപകരിക്കുക. കാരണം ക്യാഷ് കിട്ടിയാൽ ചിലപ്പോൾ ഒരാൾക്ക് അരി ധാരാളം വീട്ടിലുണ്ട്, അയാൾക്ക് മരുന്നാണ് വാങ്ങേണ്ടി. അയാൾക്ക് അരി കിട്ടിയാൽ മരുന്ന് വാങ്ങാൻ കഴിയില്ലല്ലോ, അയാളുടെ ജീവിതം നിലനിർത്തണ മരുന്ന് വേണം. അപ്പോൾ അയാൾക്ക് ഫിത്ർ സക്കാത്തായിട്ട് മരുന്ന് കൊടുത്താൽ മതിയാവോ? അത് മതിയാവില്ല. കാരണം ഇത് പ്രത്യേകം ഇന്നത് കൊടുക്കണം എന്ന് നിർണയിച്ച് പറഞ്ഞ ചില സംഗതികളാണ്. അത് അതേ നിലക്ക് തന്നെ ചെയ്യണം. ഏതുപോലെ വെച്ചാൽ ഉളുഹിയ്യത്ത് പോലെ. ഉളുഹിയ്യത്തിറക്കാൻ മൂന്ന് മൃഗങ്ങളെ നമുക്ക് നിർണയിച്ചു തന്നു. ഒന്ന് ഒട്ടകം, ഒന്ന് ആട്, ഒന്ന് മാട്. അതല്ലാത്ത വേറൊരു ജീവിയെ നല്ല രുചിയുള്ള ഇറച്ചിയാണ് മാൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞിട്ട് മാൻ്റെ ഇറച്ചി പിന്നെ അറുത്തിട്ട് ഉളുഹിയ്യത്ത് അറുത്ത് കൊടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരാൾക്ക് കോഴിയിറച്ചിയാണ് വയറ്റിന് പറ്റുക എന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് കോഴിയിറച്ചി കോഴീനെ അറുത്തിട്ട് കൊടുക്കാൻ പറ്റില്ല. ഉളുഹിയ്യത്തിൽ പറഞ്ഞ മൃഗം തന്നെ അറക്കണം. എന്നാൽ അതിനേക്കാളും സൗകര്യമാണല്ലോ. കാരണം ഒരുപാട് ആളുകൾ ഉളുഹിയ്യത്ത് അറുത്തിട്ട് മാംസം ഇങ്ങനെ വരികയാണ് വീട്ടിലേക്ക്. വളരെ സൗകര്യം കിട്ടും ആ സമയത്ത് ഈ കറി ഉണ്ടാക്കാനുള്ള മറ്റ് മഞ്ഞളും മുളകും മല്ലിയൊക്കെ വാങ്ങാനുള്ള ക്യാഷ് കിട്ടിയാൽ, എന്നാലല്ലേ ഈ മാംസം വേണ്ട പോലെ പാകം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കുറച്ചാളുകൾ ഉളുഹിയ്യത്തിൻ്റെ മാംസവും കൊടുക്കുക, കുറച്ചാളുകൾ മല്ലിയും മുളകുമായി കൊടുക്കുക ഉളുഹിയ്യത്തിന് പകരം. അത് പറ്റുമോ? അത് പറ്റൂല എന്ന് ഉറപ്പാണ്. ഉളുഹിയ്യത്തിനപ്പുറത്തെ മൃഗത്തിനെ തന്നെ അറുത്തു കൊടുക്കണം. ജീവനോടെ കൊടുത്താൽ പോലും മതിയാവില്ല, അറുത്തു കൊടുത്തോണം. അത് പ്രത്യേകം പറഞ്ഞ സംഗതിയാണ്. ഇതേപോലെ സക്കാത്ത്, ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ എന്ത് കൊടുക്കണം? ഭക്ഷ്യവസ്തു തന്നെ കൊടുക്കണം, വേറെ ഒന്നും കൊടുത്താൽ മതിയാവില്ല. ആ ഭക്ഷ്യവസ്തു ഏത് കൊടുക്കണം? അത് അവനവൻ്റെ ഏതൊരാളുടെ ശരീരത്തിന് വേണ്ടിയാണോ സക്കാത്ത് കൊടുക്കുന്നത്, ആ ശരീരമുള്ള സ്ഥലത്ത് ഏതാണോ പ്രധാന ഭക്ഷ്യവസ്തു അത് കൊടുക്കണം. അതാണ് ഞാൻ അരിയും ഗോതമ്പും എന്ന് പറഞ്ഞത്. അത് രണ്ടും വളരെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തുവാണ്.
അതിൽ നമ്മുടെ നാട്ടിലൊക്കെ അരിയാണ് കൂടുതൽ, അതുകൊണ്ട് അരിയാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്ന് തന്നെ പറയാം. അരി കൊടുക്കണം, അത് നല്ല അരിയായിരിക്കണം. താഴ്ന്ന അരി കൊടുത്താൽ മതിയാവില്ല, കേടുള്ളത് കൊടുത്താൽ മതിയാവില്ല. ഇതുപോലെ ഏറ്റവും മുന്തിയ ബനസ്പതിയുമായി കൊടുക്കാം, അങ്ങനെയില്ല. നമ്മൾ സാധാരണയായി ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന അരിയാണ് കൊടുക്കേണ്ടത്. ഇനി ഒരുത്ത മുന്തിയ കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. മറ്റൊന്ന്, അത് ആ അരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് സഹാബത്ത് എടുത്തുദ്ധരിച്ച കാര്യമാണ്. അവിടുന്ന് പറഞ്ഞു, അന്നൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസ മുനാദിയൻ ഫി ഫിജാജി മക്ക, മക്കയുടെ ഇടുക്കുകളിലൊക്കെ വിളിച്ചു പറയാൻ വേണ്ടി നബി ആളെ പറഞ്ഞു വെച്ചു. അലാ ഇന്ന സദഖത്തുൽ ഫിത്രി വാജിബത്തുൻ, ഫിത്ർ സകാത്ത് വുജൂബാണ്, അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിനും, ദക്കരിൻ ആണിനും പെണ്ണിനും, ഔ ഉൻസ ഔ ഹുർരിൻ ഔ അബ്ദിൻ, അതുപോലെ സ്വതന്ത്രനും അടിമക്ക് വേണ്ടി മുതലാളി കൊടുക്കണം, സഗീരിൻ ചെറിയവർക്ക് വേണ്ടിയും വലിയവർക്ക് ഔ കബീരിൻ എന്നിങ്ങനെ വിളിച്ചു പറയാൻ വേണ്ടി ആളെ പറഞ്ഞു വെച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പറയുന്ന കൂട്ടത്തിൽ സാഅം മിൻ ത്വആം, ഭക്ഷണത്തിൽ നിന്നൊരു സാ എന്ന് പറഞ്ഞതായി കാണാം. അപ്പോൾ ഭക്ഷ്യവസ്തുവായിരിക്കണം കൊടുക്കുന്നത്, അളവ് അളക്കുന്ന ഭക്ഷ്യവസ്തുവായിരിക്കണം എന്ന് നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഇമാം അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, കുന്നാ നുഖ്രിജു സകാത്തുൽ ഫിത്രി, ഞങ്ങൾ സകാത്തുൽ ഫിത്ർ കൊടുക്കാറുണ്ട്, സാഅൻ മിൻ ത്വആമിൻ, ഭക്ഷണത്തിൽ നിന്ന് ഒരു സാ. അപ്പോൾ സാധാരണ ഭക്ഷ്യവസ്തുവിൽ നിന്നുള്ള ഒരു സാ അതാണ് കൊടുക്കേണ്ടത്. പിന്നെ ഔ സാഅൻ മിൻ ശഈരിൻ ഔ സാഅൻ മിൻ തംരിൻ ഔ സാഅൻ മിൻ അഖീത്തിൻ ഔ സാഅൻ മിൻ സബീബിൻ എന്ന് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. അതായത് ഗോതമ്പ് കൊടുക്കാറുണ്ട്, കാരക്ക കൊടുക്കാറുണ്ട്, ഒക്കെ ഭക്ഷ്യവസ്തു തന്നെയാണല്ലോ. അതുപോലെ പാൽക്കട്ടി കൊടുക്കാറുണ്ട്, മുന്തിരിങ്ങ കൊടുക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ അതൊന്നും ഏറ്റവും പ്രധാന ഭക്ഷ്യവസ്തുവായിട്ട് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ അരി കൊടുക്കണം. ഇത് കൊടുക്കുന്നതിന് പകരം ഞാനൊരു പുത്തൻവാദിയുടെ ഒരു ക്ലാസ് കേട്ടു. അയാൾ ക്ലാസ് സാധാരണ ആൾക്കാർക്ക് കേൾക്കാൻ പാടില്ല, കൊറോണ രോഗികളായിട്ട് തന്നെ മാറിക്കണമെന്നല്ലേ പറയുന്നത്, കാരണം എന്താ, ആ രോഗം പിടിപെടാതിരിക്കാൻ എന്ന് വെച്ചിട്ട് ഇപ്പോൾ ഡോക്ടർമാർ മാറിക്കണമെന്നാൽ പിന്നെ ഇവർക്ക് ചികിത്സിക്കാൻ കഴിയില്ലല്ലോ. ഇതുപോലെ നമ്മൾക്ക് ചിലപ്പോൾ ഈ രോഗമുണ്ടാക്കുന്ന അണുക്കളെ പ്രതിരോധിക്കാതെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഇത്തരക്കാരുടെ ചില പ്രസംഗങ്ങൾ ഒക്കെ കേൾക്കേണ്ടി വരും. അങ്ങനെ ഞാൻ കേട്ടപ്പോൾ, ഞാൻ കേട്ട് ഈ അടുത്ത് ഇപ്പം 2 ദിവസം ഇന്നലെയും മിനിഞ്ഞാന്നായിട്ട് ഞാൻ കേട്ടു ഒരു മൗലവി ക്ലാസ് എടുക്കുന്നു. അയാൾ എന്തെല്ലാമോ വിവരക്കേട് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഅ്ജിസത്ത് എനിക്കിങ്ങനെ മനസ്സിൽ ഓർമ്മ വന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖിയാമത്ത് നാളാകുമ്പോൾ ആലിമ്യങ്ങളൊക്കെ മരിച്ചു തീർന്നു പോകും, മുജ്തഹിദീങ്ങളായ ഇമാമികളൊന്നും ഉണ്ടാവില്ല. അതാ ഇദാലം യബ്ഖ ആലിമുൻ ഇത്തഖദന്നാസ് റൂസൻ ജുഹുല, ചില മനുഷ്യന്മാർ ചില വിവരമില്ലാത്തവർ പിടിച്ച് നേതാക്കളാക്കും. ഫസൂലു, അവരോട് ചോദിക്കും, അവർ ക്ലാസ് എടുക്കും, ഫത്വ കൊടുക്കും, ഫാഫ്തൗ ഫളല്ലു ഫാദല്ലു, അവർ സ്വയം പിഴക്കും, മറ്റുള്ളവർ പേപ്പിക്കുകയും ചെയ്യുന്നത്. ബുഖാരിയിലെ ഹദീസാണ്. അത് ശരിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ശരിക്ക് പ്രകടമായി കാണാണ് ആ മൗലവിയുടെ ക്ലാസ് കേട്ടപ്പോൾ.
ആ മൗലവി പറയുന്നത് എന്താ അറിയോ? ഇക്കൊല്ലം കൊറോണയായതുകൊണ്ട് കമ്മിറ്റികൾ മുഖേനയും ഗവൺമെൻറ് മുഖേനയൊക്കെ ധാരാളം അരി നമ്മുടെ വീടുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നെയ്ച്ചോറിൻ്റെയോ അല്ലെങ്കിൽ ബിരിയാണിയുടെ അരിയാണ് ഇക്കൊല്ലം കൊടുക്കേണ്ടതെന്നാണ് മൂപ്പര് വിധിക്കുന്ന ഒരു വിധി. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് വിചാരിക്കും. കാരണം ബിരിയാണീൻ്റെ അരി കിട്ടിക്കോട്ടെ സാധുക്കൾക്ക്, അതിന് വലിയ കുഴപ്പമില്ല എന്നൊക്കെ, അരി കുറച്ച് കൂടുതൽ ഉഷാറായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അദ്ദേഹം അതുകൊണ്ട് പറയുകയാണ്, അത് നിർത്തുന്നില്ല അയാൾ. അയാൾ പറയണം, അങ്ങനെ കൊടുത്താലും പോരാ, അരി തീർത്ത് കൊടുക്കുക, കുറച്ച് അരി കൊടുക്കുക, പിന്നെ ബാക്കിയുള്ളത് വെച്ചാൽ കുറച്ച് മല്ലിയും മുളകും അങ്ങനത്തെ സാധനങ്ങൾ വെളിച്ചെണ്ണയും ഒക്കെ വാങ്ങി കൊടുക്കുക, അതാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതെന്ന് അയാൾ വിധിക്കുകയാണ്. അയാൾ അള്ളല്ല, അള്ളാഹുവിൻ്റെ നിയമം മാറ്റി പറയാൻ അദ്ദേഹത്തിന് ഒരു അധികാരവും അള്ളാഹ് കൊടുത്തിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് മാറ്റിമറിക്കാനും അള്ളാഹു തആല അദ്ദേഹത്തിന് അധികാരം കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ വാക്ക് കേട്ടിട്ട് സ്വീകരിച്ചവൻ്റെ ഫിത്ർ സക്കാത്ത് വീടുകയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, എന്നാൽ പിന്നെ ഉദഹിയത്തിറക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇറച്ചി വീട്ടിലേക്ക് വരുന്നതുകൊണ്ട് ഇനി അങ്ങോട്ട് ഉദഹിയത്ത് അറക്കൽ അവിടെ നിർത്തിയിട്ട് കുറച്ച് മല്ലിയും മുളകും ഉദഹിയത്താക്കാൻ പറ്റുമോ? കുറച്ച് വെളിച്ചെണ്ണയും പഞ്ചസാരയും ഉദഹിയത്താക്കാൻ പറ്റുമോ? ഇതേപോലെ തന്നെയല്ലേ ഇതും. ഇത് മാറ്റിമറിക്കാൻ ഇദ്ദേഹത്തിന് ആരാണ് അധികാരം കൊടുത്തത്? ഇതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ അഹ്ദസ ഫീ അംരിനാ ഹദാ, ഈ ദീൻ കാര്യത്തിൽ വല്ലവനും പുത്തൻവാദം ഉന്നയിച്ചാൽ, പുത്തൻവാദിയായാൽ, ആ പുത്തൻവാദി അവൻ കൊണ്ടുവന്ന വിഷയം ഈ ദീനുൽ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ ദീനിൽ പെടാത്തതിനെ വല്ലവനും പുതുതായി ഉണ്ടാക്കിയാൽ, മാലൈസ മിൻഹു, ദീനിൽ പെടാത്തത് നബിതങ്ങൾ കൽപ്പിച്ചതിന് നേരെ എതിരായി അവൻ്റെ വകയിൽ, ഫഹുവ റദ്ദുൻ, അവൻ തള്ളപ്പെടേണ്ടവനാണ്, അവൻ കൊണ്ടുവന്ന ആശയവും തള്ളപ്പെടേണ്ടതാണ്. അതുകൊണ്ട് പറയട്ടെ, അത്തരത്തിലുള്ള ആളുകളുടെ ഒരു ഫർളും സുന്നത്തും അള്ളാഹു സ്വീകരിക്കൂല. ഇത്തരം പുത്തൻവാദികളുടെ, ഞാൻ പറഞ്ഞതല്ല, നബിതങ്ങൾ പറയാണ്, മൻ അഹ്ദസ, വല്ലവനും പുത്തൻവാദിയായാൽ, ഔ ആവാ മുഹദിസൻ, അല്ലെങ്കിൽ പുത്തൻവാദിക്ക് അഭയം കൊടുത്ത് അവനെ കൂട്ടിപ്പിടിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ ലഅനത്തുണ്ടവന്, വൽ മലായിക, മലക്കുകളുടെ ലഅനത്തുണ്ട്, വന്നാസി അജ്മീൻ, എല്ലാ മഹാന്മാരായ ജനങ്ങളെ ലഅനത്തുണ്ട്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ല, പുത്തൻവാദിയുടെ ഒരു ഫർളും സുന്നത്തും അള്ളാഹ് കബൂൽ ചെയ്യൂല. അതുകൊണ്ട് ഇത്തരം പുത്തൻവാദങ്ങളിലൊന്നും ആരും പെട്ടുപോകരുത്. ഇങ്ങനെ ക്ലാസ് എടുത്ത് ജനങ്ങളെ പഴപ്പിക്കുന്നവരുണ്ടല്ലോ. അത് തന്നെ അയാൾ പറയുന്നുണ്ട്, നമ്മൾ ആളുകളിൽ നിന്ന് ചിലപ്പോൾ അരി വാങ്ങുക, എന്നിട്ട് വിറ്റിട്ട് പൈസയാക്കുക, എന്നിട്ടതുകൊണ്ട് വേറെ അരി വാങ്ങുക, അതുപോലെ തന്നെ നമ്മൾ ആളുകളോട് പൈസ വാങ്ങുക, എന്നിട്ട് നമ്മൾ അരി വാങ്ങുക, എന്നിട്ട് നമ്മൾ കൊടുക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. ആരാണ് ഇവർക്ക് ഇതിനൊക്കെ അധികാരം കൊടുത്തത്? ഇവർ ഭരണാധികാരികളാണോ? ഭരണാധികാരികൾക്കുള്ള അധികാരങ്ങളൊക്കെ ഈ കമ്മിറ്റിക്കാർക്കുണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ ഭരണാധികാരി കൊന്നവനെ പകരം കൊല്ലണമെന്ന് നിയമമുണ്ട്, കട്ടവൻ്റെ കൈമുറിക്കണമെന്ന് നിയമമുണ്ട്, വ്യഭിചാരി എറിഞ്ഞു കൊല്ലണമെന്ന് നിയമമുണ്ട് ഇസ്ലാമിക ഭരണാധികാരിക്ക്. അതൊക്കെ ഇവർക്ക് നടപ്പാക്കാൻ പറ്റുമോ? സാമ്പത്തിക രംഗത്ത് അനധികൃതമായി കടന്നു വന്ന് ആളുകളുടെ സമ്പത്തുകൾ കയ്യിലാക്കി പടച്ചവൻ്റെ ദീനിന് അനുയോജ്യമല്ലാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യുന്ന ഈ ദുഷിച്ച ഏർപ്പാട് ഈ പുത്തൻവാദികൾ നിർത്തേണ്ടതാണ്.
അവർക്കെതിരെ ശക്തമായി മുസ്ലിം ഉമ്മത്തിലുള്ള പണ്ഡിതന്മാർ ശബ്ദിക്കേണ്ടതുമാണ്. ആളുകളെ ഫിത്ർ സക്കാത്ത് മുഴുവനും നഷ്ടപ്പെടുത്താൻ ഇത്തരത്തിലുള്ള ഫത്വകൾ കൊടുക്കാൻ ആർക്കാണ് അധികാരമുള്ളത്? ആരാണ് അധികാരം കൊടുത്തത്? അതുകൊണ്ട് ഇത് ഗൗരവപൂർവ്വം കാണണമെന്ന് കൂടി ഈ സമയത്ത് ഉണർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടത് കൊടുക്കാനാണ് പറഞ്ഞത്. അതിൽ നിന്ന് മാറി ആ പറഞ്ഞത് പ്രധാന ഭക്ഷ്യവസ്തുവാണ്. അതിൽ നിന്ന് മാറി വെളിച്ചെണ്ണയും പഞ്ചസാരയും ആക്കാൻ ഒരധികാരവും അള്ളാഹു ഒരാൾക്കും കൊടുത്തിട്ടില്ല. ആരും ഇവിടെ പടച്ചവൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും അധികാരത്തിൽ കയ്യേറരുത്. അത് കടുത്ത തെറ്റാണ്. ഇത് ജൂത ക്രിസ്ത്യാനികളിലെ പണ്ഡിതന്മാർ ചെയ്തതുപോലെ ദീനിനെ മാറ്റിമറിക്കലാണ്. അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത് എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി ഞാനിപ്പോൾ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു തആല നമുക്ക് നാഫിആയ ഇൽമിനെ ഏറ്റിത്തരികയും അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ.